ഹൈമാസ്സ് ലൈറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ചെറുപുഴ പഞ്ചായത്ത് ഭരണസമിതി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ചെറുപുഴ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അനുവദിച്ച ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടതില്ല എന്ന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിനെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമുയർന്നിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ചെറുപുഴ ടൗണിൽ ഉപവാസ സമരവും നടത്തിയിരുന്നു. എന്നാൽ ആരോപണത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും വിളക്ക് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തതിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടികളും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് 19 വാർഡുകളിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചത്. ഇതിനായി 1,15,56,400 രൂപ മാറ്റിവെച്ചു കഴിഞ്ഞു. പിന്നെയും വിളക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ സോളാർ വിളക്കുകൾ സ്ഥാപിക്കുവാൻ കഴിയുമെന്നും ഇതാകുമ്പോൾ ചെലവുകൾ കുറവാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ പറഞ്ഞു. ഒരു ഹൈമാസ് ലൈറ്റിന് ഒരു മാസം ശരാശരി 3000 രൂപ വൈദ്യുതി ബില്ലടയ്ക്കണം. ഇനി പഞ്ചായത്തിൽ ചെലവേറിയ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കേണ്ട എന്നും ചെലവ് കുറഞ്ഞ സോളാർ ലൈറ്റുകൾ ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചാൽ മതിയെന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമാണെന്നും എന്നാൽ എവിടെയെങ്കിലും ഇത്തരം ലൈറ്റുകൾ പോരായെന്ന് ഭരണസമിതിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായാൽ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ചെയ്യരുത് എന്നുള്ള നല്ല ധാരണയുള്ളത് കൊണ്ടാണ് ഈ 19 മെമ്പർമാർ ഇതിനോട് യോജിച്ചത്. എന്താ ദുർവ്യയം എന്ന് പറയാം. 3000 രൂപയ്ക്ക് മേലെയാണ് ഓരോ ഹൈമാസ്, ശരാശരി 3000 രൂപയാണ് ഓരോ ഹൈമാസ് ലൈറ്റിനും ബില്ല് മാസം തോറും അടക്കേണ്ടി വരുന്നത്.
പത്രസമ്മേളനത്തിൽ vice president Reji Pulikkal, standing committee ചെയർമാൻമാരായ K K. Joy, M. Balakrishnan, Shanty Kaladharan, panchayat അംഗങ്ങളായ കെ.എം. ഷാജി, സി.ബി.എം. തോമസ്, മാത്യു കാര്യത്താങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കറണ്ട് ചാർജ് മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നൊരു ധാരണയിൽ നിന്നാണ് ഈ തരത്തിൽ ഹൈമാസ് ലൈറ്റുകൾ ഇനി വേണ്ട, ആരുടെ ഭാഗത്തു നിന്നായാലും ഹൈമാസ് ലൈറ്റുകൾ ഇപ്പോൾ വേണ്ട. പിന്നെ നമുക്ക് ലൈറ്റ് എല്ലാം വന്നു കഴിഞ്ഞിട്ട് പിന്നെയും ഏതെങ്കിലും പ്രദേശം വളരെ അടിയന്തരമായി അങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്ന് പഞ്ചായത്ത് ഭരണസമിതിക്ക് പൂർണ്ണമായും ബോധ്യമാവുകയാണെങ്കിൽ അന്നേരം അതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷെ നിലവിലിപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം നിലവിലില്ല. ഹൈമാസ് ലൈറ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല.